ബംഗളൂരു ഈ സീസണിൽ ഗോളുകളൊന്നും വഴങ്ങിയിട്ടില്ല. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയ്ക്ക് അവരുടെ ഗോൾ വലയിലേക്ക് ഗോൾ അടിച്ചിടാം എന്നുള്ള ആത്മവിശ്വാസമുണ്ട്. ബംഗളൂരു എഫ് സി ഇതുവരെയും ഗോളുകളൊന്നും വഴങ്ങാതിരുന്നത് അവർ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നാണ് എന്നതിന് തെളിവ് തന്നെയാണ്. പക്ഷേ ഹോപ്പ്ഫുള്ളി നമ്മൾ അടുത്ത മത്സരത്തിൽ ബംഗളൂരുവിനെതിരെ ഗോൾ നേടും. ഡ്യൂറന്റ് കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ നേരിട്ട ബംഗളൂരുവിന്റെ കഥ നമുക്കറിയാം. പക്ഷേ ഡ്യൂറന്റ് കപ്പിൽ നിങ്ങൾ കണ്ട ബ്ലാസ്റ്റേഴ്സിനെ ആയിരിക്കില്ല നാളെ ബംഗളൂരുവിനെതിരെ കാണാൻ പോകുന്നത്. കാരണം മുഹമ്മദൻസിനെതിരെ കണ്ട പോലും ബ്ലാസ്റ്റേഴ്സ് ആയിരിക്കില്ല ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത്. അത് പരിശീലകനും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ കപ്പിൾ ഓഫ് ഓപ്ഷൻസ് കൂടുതലുണ്ട്, ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളുടെ താരസമ്പന്നത കൂടുതലാണ്, ഞങ്ങളുടെ ആദ്യ ഇലവൻ എങ്ങനെ ആയിരിക്കുമെന്ന് മറ്റുള്ളവർക്ക് പ്രവചിക്കാൻ കഴിയില്ല. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫുള്ളി പവർ പാക്ഡ് സ്റ്റേഡിയത്തിന് നടുവിലാണ് ഞങ്ങൾ കളിക്കുന്നത്. സോ ഇതുവരെ ഇളകാത്ത ബംഗളൂരുവിന്റെ പ്രതിരോധം കീറി മുറിച്ച് അതിലേക്ക് ഗോൾ അടിക്കാൻ കഴിയുമെന്ന തികഞ്ഞ ആത്മവിശ്വാസം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മൈക്കൽ ആശാന് മിഖായൽ സ്റ്റെഹറയ്ക്ക് ഉണ്ട് എന്ന് പുള്ളിയുടെ വാക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്.